നമസ്കാരം. നമ്മൾ ഇന്ന് സെർഗെയ് മിഹൽക്കോഫിന്റെ ഒരു കഥയിലേക്കാണല്ലേ?
ആ കൊച്ചു ദേവദാരുവിന്റെ പുതുവർഷം, സി തങ്കം പരിഭാഷപ്പെടുത്തിയ കഥ.
അതെ, ഇന്നത്തെ നമ്മുടെ ചർച്ച ആ കഥയെക്കുറിച്ചാണ്. ഒരു വനപാലകന്റെ വീടിനു മുന്നിൽ ഒരു തുറസായ സ്ഥലത്ത് ഒരു കൊച്ചു ദേവദാരുമരം.
ഒറ്റയ്ക്ക് നിൽക്കുന്നൊരു മരം.
അതെ, പക്ഷെ ചുറ്റുമുള്ള വലിയ മരങ്ങളൊക്കെ അതിനെ ഒരു വാത്സല്യത്തോടെ നോക്കുന്നുണ്ട്.
ശരിയാണ്. അതിന്റെ തുടക്കത്തിലെ ജീവിതം പറഞ്ഞാൽ അത് പ്രകൃതിയോട് ഒരുപാട് ഇണങ്ങിയാണ് നിൽക്കുന്നത്.
എങ്ങനെയൊക്കെയാണത്?
അതുണ്ടല്ലോ, വേനൽ മഴയിൽ കുളിക്കും, പിന്നെ ഹേമന്തത്തിൽ മഞ്ഞുകൊണ്ട് മൂടും, വസന്തമായാൽ വെയിലുകൊള്ളും.
കൊടുങ്കാറ്റൊക്കെ വരുമ്പോൾ പേടിക്കുന്നുമുണ്ട്.
ചുറ്റും പിന്നെ ഒരുപാട് ജീവികളുണ്ട്. എലികൾ, പ്രാണികൾ, ചിത്രശലഭങ്ങൾ,
പക്ഷികൾ, മുയലുകൾ, അപ്പോ ഒരു കൂട്ടമുണ്ട്.
അതെ, അതുകൊണ്ട് ഒറ്റയ്ക്കാണെങ്കിലും അതിനൊരു ഏകാന്തത, എന്താ പറയാ, തോന്നിയിരുന്നില്ല.
വളരെ ശാന്തമായ ഒരു ചിത്രം. പക്ഷേ
അവിടെയാണ് കഥ മാറുന്നത്.
ഒരു ദിവസം ഒരു മാക്പൈ പക്ഷി വരുന്നു.
വന്നിട്ട് ആ മരത്തിന്റെ ചില്ലയിലിരുന്ന് ഒരു ആട്ടം. മരം വേണ്ടെന്ന് പറയുന്നുണ്ട്.
പക്ഷെ പക്ഷി കേൾക്കുന്നില്ല, കളിയാക്കുകയാണ്.
അതെ, എന്നിട്ടൊരു പേടിപ്പിക്കുന്ന കാര്യം പറയുന്നു.
എന്തായിരുന്നു അത്?
പുതുവർഷം വരുമ്പോൾ ആരോ വന്ന് ഈ ദേവദാരുവിനെ വെട്ടിക്കൊണ്ടു പോകുമെന്നു.
ഹോ, അത് കേട്ടപ്പോൾ ആ മരത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
പിന്നെ പേടിയായി. അതുവരെയുണ്ടായിരുന്ന സമാധാനമൊക്കെ പോയി. പിന്നീട് വന്ന വേനൽക്കാലം, ശരത്കാലമൊക്കെ
ഒരു ഉൾഭയത്തോടെയാണ് കടന്നുപോയത്.
തീർച്ചയായും. മഞ്ഞുകാലം തുടങ്ങിയപ്പോൾ പിന്നെ പേടി കൂടി. കാരണം മറ്റുള്ള വലിയ മരങ്ങളെപ്പോലെ ഓടിയൊളിക്കാൻ പറ്റില്ലല്ലോ ഇതിന്.
ആ നിസ്സഹായത ഭയത്തെ കൂട്ടുന്നു അല്ലേ?
അതെ. അങ്ങനെ ഡിസംബർ 31 എത്തി.
നിർണായക ദിവസം. അന്ന് നല്ല മഞ്ഞുവീഴ്ചയാണ്.
മരമേതാണ്ട് മുഴുവനായും മൂടിപ്പോയി. അപ്പോൾ ഒരു ചെറിയ ആശ്വാസം.
ആരും കാണില്ലെന്ന് കരുതി കാണും.
പക്ഷെ അപ്പോഴാണ് ആ മനുഷ്യൻ വരുന്നത്.
പേടിച്ചത് തന്നെ സംഭവിച്ചുവെന്ന് തോന്നിയിട്ടുണ്ടാവും.
അതെ, അയാൾ നേരെ മരത്തിന്റെ അടുത്തേക്ക് വന്നു. അതിനെ പിടിച്ച് ഒന്ന് കുലുക്കി.
മഞ്ഞൊക്കെ കളയാൻ.
എന്നിട്ട് അതിന്റെ ഭംഗി നോക്കിയിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ തിരഞ്ഞെടുത്തത് നന്നായി എന്ന്.
ദൈവമേ, ആ വാക്കുകള്!
അതോടെ ആ കൊച്ചുമരം, എന്താ പറയുക, പേടികൊണ്ട് ബോധം പോയി.
പിന്നെ ബോധം വരുമ്പോഴോ?
അതാണ് അത്ഭുതം, അത് വെട്ടിമാറ്റപ്പെട്ടിട്ടില്ല.
പിന്നെ എന്ത് സംഭവിച്ചു?
പകരം അതിന്റെ കൊമ്പുകളിലൊക്കെ നിറയെ അലങ്കാരങ്ങൾ തൂക്കിയിരിക്കുന്നു. ഭംഗിയുള്ള സാധനങ്ങൾ.
വെള്ളി നൂലുകൾ ചുറ്റിയിട്ടുണ്ട്.
അതെ, പിന്നെ അതിന്റെ അറ്റത്ത് ഒരു സ്വർണ്ണ നക്ഷത്രവും. ആകെ മൊത്തം ഒരു ആഘോഷപ്രതീതി.
പ്രതീക്ഷിച്ച നാശത്തിന് പകരം ഒരു അപ്രതീക്ഷിത സമ്മാനം പോലെ.
അതെ, ഭയത്തിന്റെ സ്ഥാനത്ത് ഒരുതരം അത്ഭുതവും സന്തോഷവും വന്നു.
ശരിക്കും. പിറ്റേന്ന് രാവിലെ പുതുവർഷ പുലരിയില് വനപാലകനും മക്കളും വരുന്നുണ്ടല്ലേ?
ഉണ്ട്. അവര് സ്കീയൊക്കെ ഇട്ടാണ് വരുന്നത്, മഞ്ഞിലൂടെ വരാൻ.
ആ കുട്ടികൾ എന്താണ് പറഞ്ഞത്?
ആൺകുട്ടി പറഞ്ഞത് ഇത് മുറിക്കാതെ ഇങ്ങനെ അലങ്കരിച്ചത് നന്നായി എന്നാണ്.
ആഹാ!
എന്നിട്ടവൻ പറയുന്നു, നമുക്കെല്ലാ വർഷവും ഇങ്ങനെ ചെയ്യാമെന്ന്. അതൊരു നല്ല ആശയമായി മറ്റുള്ളവർക്കും തോന്നി.
അപ്പോ വെട്ടിക്കൊണ്ടുപോകുന്നതിനു പകരം അവിടെ തന്നെ നിർത്തി അലങ്കരിക്കുക എന്നൊരു പുതിയ രീതി.
അതെ, ഉപയോഗിക്കുന്നതിന് പകരം സംരക്ഷിക്കുക, ഭംഗി ആസ്വദിക്കുക എന്ന ചിന്ത.
കാലം പിന്നെയും മുന്നോട്ടു പോയി.
ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു.
ആ നല്ലവനായ വനപാലകൻ മരിച്ചു. മക്കള് പട്ടണത്തിലേക്കും പോയി.
പക്ഷേ ആ ദേവദാരു
അതവിടെ തന്നെയുണ്ട്. വളർന്നു വലുതായി തലയെടുപ്പോടെ നിൽക്കുന്നു.
കഥയുടെ അവസാനം എന്താണ് ഓർമ്മിപ്പിക്കുന്നത്?
ഓരോ പുതുവർഷത്തിലെയും ആ മരം പഴയ കാര്യങ്ങൾ ഓർക്കും. അന്നുണ്ടായ ആ പേടി,
പിന്നെ കിട്ടിയ ആ സ്നേഹം, ആ അലങ്കാരങ്ങൾ.
അതെ, ആ ഓർമ്മകൾ. ഇതൊരു ലളിതമായ കഥയാണെങ്കിലും ഇതിൽ ഭയം, ദയ, പിന്നെ നമ്മുടെ ആഘോഷങ്ങളെയും രീതികളെയുമൊക്കെ പുതിയ രീതിയിൽ കാണാനുള്ള സാധ്യത, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ശരിയാണ്. നമ്മൾ ആഘോഷങ്ങളുടെ ഭാഗമായി പലതും വെട്ടിയെടുത്തും ഉപയോഗിച്ചുമൊക്കെ ശീലിച്ചു. പക്ഷെ ഇവിടെ ഒരു മാറ്റം കാണിക്കുന്നു.
തീർച്ചയായും. ഒരു ചെറിയ മാറ്റം മതി ചിലപ്പോൾ. ഇവിടെ ആ മരം മുറിക്കുന്നതിന് പകരം അലങ്കരിക്കാൻ തീരുമാനിച്ച ആ ഒരു നിമിഷം അതൊരു വലിയ മാറ്റത്തിന് കാരണമായി.
അപ്പോ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് ചിന്തിക്കാനുള്ളത്?
ഒരു പ്രധാന ചോദ്യം ഈ കഥ നമ്മളോട് ചോദിക്കുന്നുണ്ട്. നമ്മുടെ മറ്റാചാരങ്ങളെ, പാരമ്പര്യങ്ങളെ, അതിനെയൊക്കെ ഈ കഥയിലേതുപോലെ കുറച്ചുകൂടി ദയയോടെ, പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിൽ മാറ്റാൻ പറ്റുമോ?
ഉപഭോഗം മാത്രം ലക്ഷ്യം വെക്കാതെ.
അതെ. സംരക്ഷണത്തിനും നിലനിർത്തലിനും പ്രാധാന്യം കൊടുത്താൽ നമ്മുടെ ആഘോഷങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും എന്തു മാറ്റം വരും?
അതൊന്ന് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. ഈ കൊച്ചു ദേവദാരുവിന്റെ കഥ നമ്മെ അതിനു പ്രേരിപ്പിക്കുന്നുണ്ട്.
തീർച്ചയായും.
ചോദ്യം 1. വായിക്കാം, പറയാം. ദേവദാരുവിന്റെ പ്രത്യേകതകൾ, ദേവദാരു ഒറ്റപ്പെടാനുള്ള കാരണങ്ങൾ, ദേവദാരുവിന് ഭയാശങ്കകളുണ്ടായ സന്ദർഭങ്ങൾ, ഡിസംബർ 31-ാം തീയതി ദേവദാരുവിനുണ്ടായ അനുഭവം. പാഠഭാഗം വായിച്ച് സൂചനകളുടെ വിശദാംശങ്ങൾ കണ്ടെത്തി പറയുക. ദേവദാരുവിന്റെ പ്രത്യേകതകൾ. വനപാലകന്റെ വീടിനു മുൻപിലെ തുറന്ന സ്ഥലത്താണ് ദേവദാരു വളർന്നത്. അടുത്തുള്ള വലിയ മരങ്ങൾ അതിനെ വാത്സല്യത്തോടെയാണ് നോക്കിയിരുന്നത്. വേനൽ, ഹേമന്തം, വസന്തം എന്നീ കാലങ്ങളിൽ മഴയിലും മഞ്ഞിലും വെയിലിലുമെല്ലാം സന്തോഷത്തോടെ അത് വളർന്നു. അതിനു ചുറ്റും കാട്ടിലെ ജീവികൾ എപ്പോഴും ഉണ്ടായിരുന്നു. ദേവദാരു ഒറ്റപ്പെടാനുള്ള കാരണങ്ങൾ. മറ്റുള്ള മരങ്ങളെല്ലാം അടുത്തുള്ള കാട്ടിനുള്ളിലാണ് വളർന്നിരുന്നത്. എന്നാൽ ദേവദാരു എല്ലാവർക്കും കാണത്തക്ക വിധം വനപാലകന്റെ വീടിന് മുൻപിലുള്ള തുറന്ന പ്രദേശത്ത് ഒറ്റയ്ക്കാണ് നിന്നിരുന്നത്. ഇതിനാലാണ് കൊച്ചു ദേവദാരു ഒറ്റപ്പെട്ടത്. ദേവദാരുവിന് ഭയാശങ്കകളുണ്ടായ സന്ദർഭങ്ങൾ. മാഗ്പൈ പക്ഷി വന്ന് പുതുവർഷത്തിൽ ആളുകൾ അതിനെ മുറിക്കുമെന്ന് പറഞ്ഞപ്പോൾ, വേനൽ, ശരത്കാലം, മഞ്ഞുകാലം എന്നിങ്ങനെ എല്ലാ സമയത്തും മാഗ്പൈ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് പേടിച്ചപ്പോൾ, ഡിസംബർ 31-ന് ഒരാൾ വന്ന് മരത്തിന്റെ മുകൾ ഭാഗം പിടിച്ചു ശക്തിയായി കുലുക്കി. ഇതോടെ മഞ്ഞുപാളികൾ താഴെ വീണ് ദേവദാരുവിന്റെ പച്ചക്കൊമ്പുകൾ തെളിഞ്ഞു വന്നു. മനുഷ്യൻ മരത്തെ മുറിക്കുന്നതിന് പകരം പല വർണ്ണങ്ങളിലുള്ള രസക്കുപ്പികളും വെള്ളിനൂലുകളും സ്വർണ്ണ നക്ഷത്രവുമെല്ലാം ഉപയോഗിച്ച് അലങ്കരിച്ചു. അങ്ങനെ അതൊരു പുതുവർഷ മരമായി മാറി. ചോദ്യം 2. ദേവദാരുവിന്റെ ബാല്യകാലം എങ്ങനെയുള്ളതായിരുന്നെന്നും അതിന്റെ ചിന്തകളും ആശങ്കകളും എന്തായിരുന്നെന്നും നിങ്ങൾക്കറിയാം. കൊച്ചു ദേവദാരുവിന്റെ അനുഭവങ്ങൾ ആത്മകഥാരൂപത്തിലേക്ക് മാറ്റിയെഴുതൂ.
എന്റെ പേര് ദേവദാരു. വനപാലകന്റെ വീടിന് മുന്നിലെ വിശാലമായ പുൽത്തകിടിയിൽ ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നത്. എങ്കിലും എനിക്ക് ചുറ്റും എപ്പോഴും പക്ഷികളും ചിത്രശലഭങ്ങളും ചെറിയ ജീവികളുമുണ്ടായിരുന്നു. അതിനാൽ എന്റെ ബാല്യം വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു മാക്പൈ എന്റെ അടുത്തെത്തി. പുതുവർഷത്തിൽ ആളുകൾ എന്നെ മുറിച്ചു കൊണ്ടുപോകുമെന്ന് അതെന്നെ ഭീഷണിപ്പെടുത്തി. അതിനുശേഷം ഞാൻ പേടിയോടെയാണ് ജീവിച്ചത്. ഡിസംബർ 31-ന് ഒരു മനുഷ്യൻ എന്റെ അടുത്തേക്ക് വന്നു. എന്നെ മുറിക്കാൻ വേണ്ടിയാണ് അയാൾ വന്നതെന്ന് ഞാൻ ഭയന്നു. എന്നാൽ അയാൾ എന്റെ കൊമ്പുകളിലെ മഞ്ഞ് കുടഞ്ഞു കളഞ്ഞു. എനിക്ക് ബോധം നഷ്ടപ്പെട്ടു. ഞാൻ ഉണർന്നപ്പോൾ എന്റെ കൊമ്പുകളിൽ നിറമുള്ള സമ്മാനങ്ങളും വെള്ളി നൂലുകളും സ്വർണ്ണ നക്ഷത്രങ്ങളും തൂങ്ങിക്കിടക്കുന്നത് കണ്ടു. എന്നെ മുറിക്കാതെ പുതുവർഷമരമായി നിലനിർത്താൻ വനപാലകനും മക്കളും തീരുമാനിച്ചതാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടും ഞാൻ ഇവിടെ തന്നെയുണ്ട്. എല്ലാ പുതുവർഷത്തിലും എന്റെ ബാല്യകാലം ഞാൻ ഓർക്കും.
ചോദ്യം 3. വിശദമാക്കാം. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധമാണ് കൊച്ചു ദേവദാരു എന്ന കഥ നൽകുന്ന സന്ദേശം. വിശദീകരിക്കുക. കൊച്ചു ദേവദാരു എന്ന കഥ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ആഴമായ സ്നേഹബന്ധത്തെയും പരസ്പര ബഹുമാനത്തെയുമാണ് പഠിപ്പിക്കുന്നത്. പുതുവർഷാഘോഷത്തിനായി മരങ്ങളെ വെട്ടി നശിപ്പിക്കാതെ അതിനെ അലങ്കരിച്ച് ആഘോഷത്തിൽ പങ്കുചേർത്തുകൊണ്ട് വനപാലകൻ പുതിയൊരു മാതൃക കാണിച്ചു തരുന്നു. ഇത് പ്രകൃതിയെ ചൂഷണം ചെയ്യേണ്ടതിനു പകരം സംരക്ഷിക്കണമെന്നും മനുഷ്യന്റെ ചെറിയൊരു ദയയും സ്നേഹവും പ്രകൃതിക്ക് എത്രത്തോളം സന്തോഷം നൽകുമെന്നും ഓർമ്മിപ്പിക്കുന്നു. പ്രകൃതിയോടുള്ള മനുഷ്യന്റെ സമീപനം നശീകരണത്തിന്റേതല്ലാതെ സ്നേഹത്തിന്റേതും സംരക്ഷണത്തിന്റേതുമാവണമെന്ന സന്ദേശമാണ് ഈ കഥ നൽകുന്നത്.
ചോദ്യം 4. വനപാലകന്റെ വീടിന് മുമ്പിലുള്ള തുറന്ന പ്രദേശത്ത് ദേവദാരു വൃക്ഷത്തിന്റെ ഒരു കൊച്ചു തൈ വളർന്നിരുന്നു. വസന്തത്തിലെ ഊഷ്മളമായ സൂര്യവെളിച്ചത്തിൽ അത് വെയിൽ കാഞ്ഞിരുന്നു. അടിവരയിട്ട പദം ശ്രദ്ധിച്ചുവല്ലോ. അവ വേർതിരിച്ചെഴുതി നോക്കൂ. വനപാലകൻ, വനത്തെ പാലിക്കുന്നവൻ, സൂര്യവെളിച്ചം. ഇങ്ങനെ പദങ്ങൾ ചേർത്തെഴുതുമ്പോഴും വേർതിരിച്ചെഴുതുമ്പോഴും പദഘടനയിൽ എന്തു മാറ്റമാണുണ്ടാവുന്നത്? ചർച്ച ചെയ്യൂ. കൂടുതൽ പദങ്ങൾ കണ്ടെത്തൂ. വിഭക്തി പ്രത്യയങ്ങളില്ലാതെ പദങ്ങളെ കൂട്ടിച്ചേർക്കുന്നതാണ് സമാസം. വനത്തെ പാലിക്കുന്നവൻ എന്നത് വനപാലകൻ എന്നും സൂര്യന്റെ വെളിച്ചം എന്നത് സൂര്യവെളിച്ചം എന്നുമായി മാറുമ്പോൾ കൂടുതൽ ഭംഗിയും കാവ്യാത്മകതയും ആശയവ്യക്തതയും കൈവരുന്നു. കൂടാതെ സമാസിച്ച വാക്കുകൾ വാക്യങ്ങളെ കൂടുതൽ സ്വാഭാവികവും ഒഴുക്കുള്ളതുമാക്കുന്നു. കൂടുതൽ പദങ്ങൾ: മഞ്ഞുകാലം, മഞ്ഞുള്ള കാലം, മൃദുസ്വരം, മൃദുവായ സ്വരം, അവസാന ദിവസം, അവസാനത്തെ ദിവസം, വെള്ളി നിറം, വെള്ളിയുടെ നിറം.
ചോദ്യം 5. ലഘുലേഖ.
ലോക പരിസ്ഥിതി ദിനത്തിൽ സ്കൂളിൽ വിതരണം ചെയ്യുന്നതിനായി ലഘുലേഖ തയ്യാറാക്കുക. വിഷയം: പരിസ്ഥിതിയും വികസനവും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെയെല്ലാം കടമയാണ്. ആധുനിക ലോകത്ത് വികസനം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ വികസനം പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ളതാകരുത്. നമുക്ക് വീടുകളും റോഡുകളും ഫാക്ടറികളും ആവശ്യമുണ്ട്. പക്ഷേ അവ നിർമ്മിക്കുമ്പോൾ കാടുകൾ വെട്ടിമാറ്റാതെ പുഴകളെ മലിനമാക്കാതെ ശ്രദ്ധിക്കണം. പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള വികസനം അപകടകരമാണ്. അത് പ്രളയം, വരൾച്ച, രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. നമുക്ക് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് വികസനം സാധ്യമാക്കാം. നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ: കൂടുതൽ മരങ്ങൾ നടുക, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, വെള്ളം പാഴാക്കാതെ ഉപയോഗിക്കുക, പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. ഓർക്കുക, പ്രകൃതി നമ്മുടെ ഭാവിക്ക് വേണ്ടിയുള്ളതാണ്. പ്രകൃതിയെ സംരക്ഷിച്ച് നമുക്കൊരു നല്ല നാളെ കെട്ടിപ്പടുക്കാം. പ്രകൃതിയെ സ്നേഹിക്കാം, സംരക്ഷിക്കാം. ചോദ്യം 6. മരങ്ങൾ പൂക്കുന്നത് എന്ന കവിതയിലും കൊച്ചു ദേവദാരു എന്ന കഥയിലും ഒരേ ആശയം തന്നെയാണോ പ്രകടമാകുന്നത്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കൂ. ഉത്തരം: കൊച്ചു ദേവദാരു എന്ന കഥയിൽ പുതുവർഷത്തിനായി മുറിച്ചു മാറ്റപ്പെടുമെന്ന് ഭയന്നിരുന്ന ഒരു കൊച്ചു ദേവദാരുവിനെ വനപാലകൻ അലങ്കരിച്ച് സംരക്ഷിക്കുന്നു. ഈ പ്രവൃത്തി പ്രകൃതിയോടുള്ള മനുഷ്യന്റെ സ്നേഹവും കരുണയും വ്യക്തമാക്കുന്നു. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന് പകരം സംരക്ഷിക്കാനും അതിനോട് ദയ കാണിക്കാനും കഴിയുമെന്ന് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. റഫീഖ് അഹമ്മദിന്റെ മരങ്ങൾ പൂക്കുന്നത് എന്ന കവിതയിൽ പ്രകൃതിയിലെ ജീവജാലങ്ങൾ തമ്മിലുള്ള ആന്തരികവും അദൃശ്യവുമായ ബന്ധങ്ങളും സഹവർത്തിത്വവുമാണ് വിഷയമാക്കുന്നത്. ബാഹ്യമായി ഒറ്റപ്പെട്ടവയായി കാണപ്പെടുമ്പോഴും അവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഗൂഢമായ എന്തോ ഒന്ന് നിലനിൽക്കുന്നുണ്ടെന്ന് കവി സൂചിപ്പിക്കുന്നു. ഇവിടെ മരങ്ങളുടെ പൂക്കൽ ഒരു ബാഹ്യ ഇടപെടലിലൂടെയല്ല, മറിച്ച് അവയുടെ ആന്തരികമായ വളർച്ചയിലൂടെയും പരസ്പര ബന്ധങ്ങളിലൂടെയുമാണ് സംഭവിക്കുന്നത്. ഈ അദൃശ്യ ബന്ധങ്ങളാണ് അവയുടെ പൂക്കലിന് ഒരേ സമയം കാരണമാകുന്നത്. ചുരുക്കത്തിൽ, കൊച്ചു ദേവദാരുവിന്റെ കഥ ഒരു മരത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള മനുഷ്യന്റെ കാഴ്ചപ്പാടുകളുടെയും ദയയുടെയും പ്രതിഫലനമാണെങ്കിൽ, മരങ്ങൾ പൂക്കുന്നത് എന്ന കവിത പ്രകൃതിയിലെ ജീവജാലങ്ങൾ തമ്മിലുള്ള ഗൂഢവും ആഴത്തിലുള്ളതുമായ ബന്ധങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു.